നമസ്കാരം. വയനാട്ടിൽ നിന്ന് ചില ആശ്വാസ വാർത്തകളും എത്തുന്നുണ്ട്. ചില മേഖലകളിലേക്ക് രക്ഷാപ്രവർത്തകർക്ക് കടന്നു ചെല്ലാൻ സാധിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ പലരെയും അതിസാഹസികമായി രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തി എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ആശ്വാസ വാർത്തകളും വരുന്നുണ്ട്. ഒപ്പം തന്നെ മരണസംഖ്യ ഉയരുന്നതായുള്ള ആ ഒരു സങ്കടകരമായ വാർത്തയും പുറത്തു വരുന്നുണ്ട്. ചൂരൽമലയിൽ നിന്ന് തകർന്ന വീട്ടിൽ നിന്ന് ഒരു കുട്ടിയെ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തി. mundakai, അട്ടമല, chooralmala എന്നിവിടങ്ങളിലാണ് ഇന്ന് രാവിലെ ദുരന്തമുണ്ടായത്. ദുരന്തത്തിൽ ഇതുവരെ 26 പേർ മരിച്ചതായുള്ള റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇതിൽ 3 കുട്ടികളും ഉൾപ്പെടുന്നു. രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി തുടരുകയാണെന്ന് ദൗത്യസംഘം വ്യക്തമാക്കുന്നു. മുണ്ടക്കൈയും അട്ടമലയും പൂർണ്ണമായി ഒറ്റപ്പെട്ടു. ഇരു മേഖലകളിലുമായി 400ഓളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. അവരാണ് ഒറ്റപ്പെട്ടു പോയത്. mundakai ട്രീ വാലി റിസോർട്ടിൽ നാട്ടുകാരായ 100-ലധികം പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. 120ഓളം പേർ ഉണ്ട് എന്നായിരുന്നു നേരത്തെയുള്ള റിപ്പോർട്ട്. 120 പേർ തന്നെയാണെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കുടുങ്ങിയവരിൽ ചില വിദേശികളും ഉൾപ്പെടുന്നു. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും ദുരന്ത ബാധിത മേഖലയിലേക്ക് സൈന്യം എത്തും. കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കുക എന്നതാണ് പ്രധാന ദൗത്യമെന്ന് സൈന്യം വ്യക്തമാക്കി. ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് സമാന്തര പാലം നിർമ്മിക്കാൻ ശ്രമിക്കുന്നതായി റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. രക്ഷാദൗത്യത്തിന് മഴ തടസ്സമായി നിൽക്കുകയാണ്. വയനാട്ടിലേക്ക് പോകാനാകാതെ ഹെലികോപ്റ്റർ കോഴിക്കോട്ട് ഇറക്കി. മുണ്ടക്കൈയിലേക്ക് എത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് ദൗത്യസംഘം. അതുപോലെ മലവെള്ളപ്പാച്ചിലിനിടയിൽ ചെളിയിൽ പുതഞ്ഞു കിടന്ന ആളെ രക്ഷിക്കാൻ ശ്രമം നടക്കുകയാണ്. mundakai മേഖല ഒറ്റപ്പെട്ടു പോയതിനാൽ ഇവിടേക്ക് രക്ഷാപ്രവർത്തകർക്ക് എത്താനായിട്ടില്ല. ഒരു ഭാഗത്ത് മലവെള്ളപ്പാച്ചിൽ ശക്തമായി തുടരുന്നതും രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയാവുകയാണ്. ശരീരത്തിന്റെ പകുതിയോളം ചെളിയിൽ പുതഞ്ഞു കിടക്കുന്ന ആളെയാണ് രക്ഷിക്കാനിപ്പം ശ്രമിക്കുന്നത്. രക്ഷപ്പെടുത്താൻ വിളിച്ചു പറയുന്നുണ്ടെങ്കിലും അടുത്തേക്ക് ആർക്കും എത്താനായിട്ടില്ല. അതുപോലെ NDRF സംഘവും രക്ഷാപ്രവർത്തകരും അവരുടെ കൂടുതൽ സംഘങ്ങൾ പുറപ്പെട്ടിട്ടുണ്ട്. നിരവധി വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ ചെളിയും മണ്ണും കല്ലും മാത്രമാണ് കാണാൻ സാധിക്കുന്നത്. ഇതിനിടയിലാണ് ഒരാൾ കുടുങ്ങിക്കിടക്കുന്നത്. പ്രദേശത്തുള്ളവർ ഇദ്ദേഹത്തെ രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. meppadi mundakai സർക്കാർ UP സ്കൂളിന് സമീപത്താണ് ഇയാൾ കുടുങ്ങിക്കിടക്കുന്നത്. ഇങ്ങനെ പലരും പലയിടങ്ങളിലും കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. പലരെയും രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ രക്ഷാപ്രവർത്തകർക്ക് കൃത്യമായി ആ പ്രദേശത്തേക്ക് എത്താൻ സാധിക്കാത്തത് വലിയ വെല്ലുവിളിയാണ്. കനത്ത മഴ തന്നെയാണ് പ്രദേശത്തെല്ലാം പെയ്യുന്നത്. ഒപ്പം മലവെള്ളപ്പാച്ചിലുമുണ്ട്. അതുകൊണ്ട് സ്വന്തം ജീവൻ പണയപ്പെടുത്തി വേണം അങ്ങോട്ട് പോകാൻ. അത് പ്രായോഗിക ബുദ്ധിമുട്ടുണ്ടാക്കും എന്നതുകൊണ്ടാണ് ഇപ്പോൾ അങ്ങോട്ടേക്ക് എത്താൻ പറ്റാത്തത്. ഇവരെയൊക്കെ തന്നെ രക്ഷിച്ചെടുക്കാൻ സാധിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇപ്പോൾ ഈ രക്ഷാ ദൗത്യ സംഘത്തിനുള്ളത്. സൈന്യം എത്തിയ ശേഷം കൂടുതൽ നടപടികളിലേക്ക് കടക്കും. കൂടുതൽ ഉപകരണങ്ങളും മറ്റ് സംവിധാനങ്ങളുമായി സൈന്യം എത്തിക്കഴിഞ്ഞാൽ ഇവരെയൊക്കെ രക്ഷിച്ചെടുക്കാൻ പറ്റും എന്നുള്ള ഒരു സൂചനയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അതുപോലെ wayanad ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമാണ് ഇപ്പോൾ തുറന്നിരിക്കുന്നത്. നമ്പർ 9497900402. നമ്പർ ഒരിക്കൽ കൂടി 9497900402. ലാൻഡ് ലൈൻ നമ്പറുമുണ്ട് 0471 272 1566, 0471 272 1566. ഇതാണ് കൺട്രോൾ റൂം നമ്പറുകൾ.
wayanad ദുരന്തവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാനും അറിയിക്കാനുമൊക്കെ ഈ നമ്പറുകൾ നാട്ടുകാർക്ക്, പ്രദേശവാസികൾക്ക്, മാധ്യമപ്രവർത്തകർക്ക് ഒക്കെ ഉപയോഗിക്കാം എന്നും വകുപ്പ് അധികൃതർ അറിയിക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനം സൈന്യമെത്തിയ ശേഷം ദ്രുതഗതിയിൽ ആരംഭിക്കും എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ ദൗത്യസംഘത്തിൻ്റെ രക്ഷാപ്രവർത്തനമാണ് നടക്കുന്നത്. അഗ്നിരക്ഷാ സേനയുണ്ട്, പോലീസുണ്ട്, അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ സംഘടനകളൊക്കെ തന്നെ പ്രദേശത്തേക്ക് എത്തിയിട്ടുണ്ട്.